ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.
ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പും നിലമ്പൂർ ചക്കാലക്കുത്ത് MSNSS higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും ചേർന്ന് യാത്രക്കാർക്കായി ബോധവൽക്കരണ പരിപാടി നടത്തി. നിലമ്പൂർ കനോലി പ്ലോട്ടിന് സമീപത്താണ് ബോധവൽക്കരണം നടത്തിയത്.
നല്ല ഡ്രൈവേഴ്സിനെ ഒന്ന് ആദരിക്കുക എന്നുള്ളത് പരിപാടിയാണ്. അപ്പോൾ
ഒന്നുമില്ല, ഞങ്ങൾ കുട്ടികളെ നിങ്ങൾക്ക് ഉഷാറാണ് അല്ലേ? ഹെൽമെറ്റ് വെച്ചിരിക്കണം, ചിൻ സ്ട്രാപ്പ് ഇട്ടാണ്, ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ. ഒരു കൈ. ഓക്കെ, ഇതുപോലെ പോവാം. ബാക്കിലുള്ള ആൾക്കാരെ ഹെൽമെറ്റ് വെക്കട്ടോ.
Assistant excise inspector. Okay, thanks.
അപ്പോഴേ അപ്പോഴേ കുട്ടികളെ സീറ്റ് ബെൽറ്റ് ഇടാൻ കുട്ടികളെ ബാക്കിലിരിക്കുക.
Thank you പറയൂ.
നിങ്ങളും കുട്ടീനെ കൊണ്ട് ബാക്കിലിരിക്കുക, അല്ലെങ്കിൽ കുട്ടീനെ ബാക്കിലിരുത്തുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി സേഫ് സീറ്റ് വെക്കുക കേട്ടോ. വളരെ പ്രധാനപ്പെട്ട കേസാണ്. കുട്ടികളെ അതുപോലെ മുന്നിലിരുത്തരുത്. നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, പക്ഷേ കുട്ടികൾക്കില്ല. അപ്പോൾ ഓക്കെ, കല്യാണത്തിന് സമയം വൈകി.
ഞങ്ങൾ SPCന്റെ ഭാഗമായിട്ട് റോഡ് സേഫ്റ്റിയായി ബന്ധപ്പെട്ട് സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും ഒക്കെ ധരിക്കാതെ പോകുന്ന ആൾക്കാരെ ഒന്ന് ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങളെല്ലാം എല്ലാം പ്രോപ്പറായി ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങളുടെ
പിന്നെ ബാക്കിലിരിക്കണോലും സീറ്റ് ബെൽറ്റ്. കുട്ടികളെ ഇരിക്കുമ്പോഴൊക്കെ 7 വയസ്സിന്റെ അടിക്കുള്ളോലെ ബാക്കിലിരുത്തി മുമ്പില്.
അപ്പൊ നിങ്ങൾ കറക്റ്റായിട്ട് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടില്ലേ? അപ്പൊ നിങ്ങൾ ഹെൽമെറ്റ് ധരിക്കുമ്പോൾ
നിങ്ങൾ കറക്റ്റായിട്ട് സേഫ്റ്റി എല്ലാം പാലിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ
ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിച്ചവർക്ക് കുട്ടികൾ മിഠായി നൽകുകയും മറ്റുള്ളവർക്ക് സുരക്ഷാ ക്രമീകരണങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. Motor vehicles inspector Muhammad UT, assistant motor vehicles inspector Muhammad Basheer KK, community police officer Jithin K, Anila P എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങൾ NSS Chakkalakuth higher secondary സ്കൂളിലെ കുട്ടികളാണ്. SPCന്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ ഇന്നൊരു റോഡ് സേഫ്റ്റി സുരക്ഷാ ബോധവൽക്കരണത്തിന് വേണ്ടി വന്നതാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ കനോലി പ്ലോട്ടിന്റെ മുമ്പിലാണ്. ഞങ്ങളിവിടെ വണ്ടികൾ നിർത്തി അവർക്ക് ഒരു ബോധവൽക്കരണം കൊടുക്കുകയാണ്. അതായത് നമ്മൾ റോഡ് സേഫ്റ്റി എല്ലാ നിയമങ്ങളും പാലിച്ച് യാത്ര ചെയ്യണം എന്നുള്ളൊരു ബോധവൽക്കരണം നൽകാൻ വേണ്ടിയിട്ടാണ്. ബൈക്കിലൂടെ യാത്ര ചെയ്യുന്നവരാണെങ്കിലും എല്ലാവരും ഹെൽമെറ്റ് ധരിച്ച് യാത്ര ചെയ്യണം. അതുപോലെ കാറിലാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിക്കണം. അങ്ങനെ എല്ലാ നിയമങ്ങളും അവരെ പാലിക്കണമെന്ന് ബോധവൽക്കരണം നൽകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ജനുവരി മാസത്തിൽ റോഡ് സേഫ്റ്റി സുരക്ഷാ ദിനാചരണം നടത്തി വരികയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ. അപ്പോൾ നന്നായിട്ട് എല്ലാം ഹെൽമെറ്റ് ധരിച്ച് സീറ്റ് ബെൽറ്റ് ഒക്കെ ധരിച്ച് യാത്ര ചെയ്യുന്നവർക്ക് നമ്മളൊരു ആദരിക്കൽ, ഒരു സ്നേഹ സമ്മാനമായിട്ട് ഒരു മുട്ടായും കൊടുക്കുന്നുണ്ട്. അല്ലാത്തവരെ നമ്മൾ ഉപദേശിച്ച് പറഞ്ഞ് മനസ്സിലാക്കി അവരെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്കും ഇതൊരു എക്സ്പീരിയൻസ് ആണ്. കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട് ഇതിലൂടെ. നമ്മുടെ റോഡ് സേഫ്റ്റിനെ കുറിച്ചും അങ്ങനെ ഇവിടെ എല്ലാ സാറുമാരൊക്കെ വർക്ക് ചെയ്ത് എല്ലാം പറഞ്ഞ് ഞങ്ങൾക്കും പുതിയൊരു അനുഭവമാണ്. ഇതിലൂടെ തന്നെ പല പല അനുഭവങ്ങളും ഞങ്ങൾക്കും ലഭിക്കുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇനി ഞങ്ങളിവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതങ്ങനെ മുന്നോട്ട് പോട്ടെ.
2026 ജനുവരി നമ്മൾ റോഡ് സുരക്ഷാ മാസമായിട്ട് ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് റോഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക്, അത് വാഹനം ഉപയോഗിക്കുന്നവരും കാൽനട യാത്രക്കാരും അതുപോലെ മറ്റ് സൈക്കിൾ, പെഡസ്ട്രെയിൻ ഇവരെല്ലാവരും റോഡ് സുരക്ഷയോട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ SPC കാഡറ്റ്സുമായിട്ട് ചെയ്യുന്ന ഒരു ചെറിയ പ്രോഗ്രാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നിയമം കൃത്യമായിട്ട് പാലിക്കുന്ന ഡ്രൈവേഴ്സിന് നമ്മൾ ചെറിയ ഒരു പ്രോത്സാഹനം, ഒരു ചെറിയ മിഠായി കുട്ടികൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിയമം അനുസരിക്കാത്ത, എന്ന് വെച്ചാൽ ഹെൽമെറ്റ് വെക്കാത്തവരോ, ഹെൽമെറ്റ് വെച്ചിട്ട് ചിൻ സ്ട്രാപ്പ് വെക്കാത്തവരോ, അതല്ല സീറ്റ് ബെൽറ്റ് ഇടാത്തവരോ, അതല്ലെങ്കിൽ മറ്റു രീതിയിൽ എന്തെങ്കിലും നിയമവിരുദ്ധ കാര്യങ്ങൾ ചെയ്യുന്ന ഡ്രൈവേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, കുട്ടികളെ അവരെ ഉപദേശിച്ച് വിടുന്നു. ഇത്തരം കാര്യങ്ങളാണ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു നിലമ്പൂർ താലൂക്കിൽ ഞങ്ങൾ മലപ്പുറം RTO enforcement ഉദ്യോഗസ്ഥരാണ്. RTO ബഹുമാനപ്പെട്ട യൂസുഫ് സാറിന്റെ നിർദ്ദേശപ്രകാരം റോഡ് സുരക്ഷാ മാസത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്.
വേൾഡ് വൈഡായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് റോഡ് സേഫ്റ്റി അവയർനെസ് മന്ത് എന്ന് പറയുന്നത്. അപ്പം എല്ലാ വർഷവും 2011 മുതലായി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. ഈ വർഷം 2026-ല് നമ്മുടെ മലപ്പുറം എൻഫോഴ്സ്മെൻറ്റ് RTO ഓഫീസിൻ്റെയും നിർദ്ദേശപ്രകാരം ഈ നിലമ്പൂർ താലൂക്കിൽ നടത്തുന്ന ഒരു പരിപാടിയാണിത്. അപ്പം ഞങ്ങളുടെ SPC സ്റ്റുഡൻസിനെ വെച്ചിട്ട് പിന്നെ ബോധവൽക്കരണം, റോഡുകളിൽ ബോധവൽക്കരണം നടത്തുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ഇപ്പം വാഹനങ്ങളൊക്കെ കൈ കാണിച്ച് നിർത്തുന്നു. കൈ കാണിച്ച് നിർത്തിയതിന് ശേഷം അപ്പോൾ അവരുടെ പിന്നെ നല്ല ഡ്രൈവേഴ്സിന് സീറ്റ്സൊക്കെ കൊടുത്തിട്ട് അവരുടെ റോഡ് സേഫ്റ്റീനെ അവയർനെസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. ബജാജ് EMI സൗകര്യവും നൽകി വരുന്നു. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.